PV അൻവറിന് ശേഷം രാഷ്ട്രീയ കേരളം കൂടുതലും ശ്രദ്ധിക്കുന്നത് KT ജലീലിനെയാണ്. KT ജലീലിൻ്റെ പുസ്തക പ്രകാശനവും ഈയിടെ ശ്രദ്ധേയമായിരുന്നു. എന്തുകൊണ്ടാണ് KT Jaleel ശ്രദ്ധിക്കപ്പെട്ടത്? കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി CPM അനുവർത്തിച്ചു വരുന്ന മുസ്ലിം പ്രീണന നയത്തിൻ്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളിലേക്ക് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഏറ്റവും വലിയ കണ്ണിയാണ് KT Jaleel. CPMലെ മറ്റുള്ള ആളുകൾക്കൊന്നും ലഭിക്കാത്ത അല്ലെങ്കിൽ CPM സഹയാത്രികർക്കൊന്നും ലഭിക്കാത്ത പരിഗണന KT ജലീലിന് ലഭിച്ചിട്ടുണ്ട്. 2 തവണ KT Jaleel CPMൻ്റെ സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ പ്രചരണ യാത്രയുടെ നേതൃരംഗത്തുണ്ടായിരുന്നു. പിണറായി വിജയനോടൊപ്പം ആ യാത്ര നയിച്ചത് KT ജലീലും കൂടിയായിരുന്നു. അന്ന് KT Jaleel party അംഗമേ ആയിരുന്നില്ല. ഇപ്പോൾ PV Anwar ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ KT Jaleel ആ ചോദ്യങ്ങളെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം MR Ajith കുമാറിനെതിരായ ശക്തമായ ആരോപണവുമായി രംഗത്ത് വന്നു. അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കേണ്ടതാണ്, അദ്ദേഹത്തിനെ മാറ്റി നിർത്തണം എന്ന PV അൻവറിൻ്റെ ആവശ്യം ശരിയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ PV അൻവറിനെ അനുകൂലിച്ച KT Jaleel പക്ഷേ പിന്നീട് പറയുന്നത്, ഞാൻ PV അൻവറിനെ ചില കാര്യങ്ങളിൽ പിന്തുണയ്ക്കുന്നുണ്ട്, ചില കാര്യങ്ങളിൽ PV അൻവറിൻ്റെ അഭിപ്രായങ്ങളോട് വിയോജിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ പുസ്തക പ്രകാശനത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പാർലമെൻ്ററി രാഷ്ട്രീയം വിടുകയാണ്, എനിക്ക് ഒരു പാർട്ടിയോടും ബന്ധമില്ല, ഒരു പാർട്ടിയിൽ നിന്നും സ്ഥാനമാനങ്ങൾ വേണ്ട, അതുകൊണ്ട് തന്നെ ഒരു പാർട്ടിയോടും കമ്മിറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് KT Jaleel പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ KT Jaleel പറയുന്നു, താൻ പാർലമെൻ്ററി രാഷ്ട്രീയം വിടുകയാണെങ്കിലും താൻ CPM സഹയാത്രികനായി തന്നെ തുടരുമെന്നാണ്. എന്തുകൊണ്ടാണ് CPM സഹയാത്രികൻ? CPM തന്നെ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. കാരണം CPMൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പാർട്ടി അംഗത്വം കൊടുക്കുന്നു. കാരണം CPMൻ്റെ പാർട്ടി പരിപാടി അംഗീകരിക്കുന്ന എല്ലാവർക്കും, പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ, സജീവമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ പ്രവർത്തന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1-2 വർഷം കാൻഡിഡേറ്റ് അംഗമൊക്കെ ആക്കിയതിന് ശേഷം അവർക്കൊക്കെ പാർട്ടി അംഗത്വം നൽകുന്നു. കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് പാർട്ടി അംഗങ്ങളുണ്ട്. 10-30,000-ത്തോളം പാർട്ടി ബ്രാഞ്ചുകളുണ്ട്. 10-14 അംഗങ്ങൾ ഓരോ സ്ഥലത്തുമുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ KT ജലീലിന് അംഗത്വം കൊടുക്കാത്തത്? അപ്പോൾ പാർട്ടി പരിപാടി അംഗീകരിക്കാൻ KT Jaleel തയ്യാറാവുന്നില്ലേ? നമ്മളൊക്കെ ചാനലുകളിലൊക്കെ സഹയാത്രികർ, CPM സഹയാത്രികർ, BJP സഹയാത്രികർ, കോൺഗ്രസ് സഹയാത്രികർ എന്നൊക്കെ കാണാറുണ്ട്. ആരാണ് സഹയാത്രികർ? പലപ്പോഴും പലർക്കും തങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളാൽ പരസ്യമായി പാർട്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റില്ല. അവരെ വേണമെങ്കിൽ സഹയാത്രികർ എന്ന് പറയാം. അവർ രാഷ്ട്രീയ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. പക്ഷേ അവർക്ക് രാഷ്ട്രീയമായ പാർട്ടി പ്രവർത്തനം നടത്താൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റ് ചിലർ ഉദ്യോഗസ്ഥർ ആകാം, അവർക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല. മറ്റു ചിലർ വ്യാവസായിക സ്ഥാപനങ്ങൾ നടത്തുന്നവരാവാം, അവർക്കും പാർട്ടി അനുഭാവമുണ്ടെങ്കിലും പാർട്ടി പ്രവർത്തനം നടത്താൻ പറ്റില്ല. അങ്ങനെ സാമൂഹ്യ പ്രവർത്തനം നേരിട്ട് നടത്താത്ത ആളുകളാണ് പാർട്ടി സഹയാത്രികർ എന്നറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ സാഹിത്യകാരന്മാരായിരിക്കാം, എഴുത്തുകാരായിരിക്കാം, ശാസ്ത്രജ്ഞരായിരിക്കാം. അവരൊന്നും തന്നെ പൊതുരംഗത്ത് വരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് പാർട്ടി അംഗത്വം കൊടുക്കാത്തത്, അവർ പാർട്ടി പ്രവർത്തനം നടത്താത്തത്. എന്നാൽ കെ.ടി.ജലീലിന് എന്തുകൊണ്ടാണ് പാർട്ടി അംഗത്വം കൊടുക്കാത്തത്? കെ.ടി.ജലീൽ നിങ്ങളുടെ MLA അല്ലേ? ഒരാൾ പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അംഗത്വം കൊടുക്കേണ്ട കാര്യമില്ല, അയാളെ സഹയാത്രികയായി നിർത്തിക്കോ. നിങ്ങളുടെ പാർട്ടി ജാഥ നയിക്കുന്ന ആൾ 2 വർഷമെങ്കിലും കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാർട്ടി അംഗത്വം കൊടുക്കേണ്ടേ? എന്തുകൊണ്ടാണ് കെ.ടി.ജലീലിന് പാർട്ടി അംഗത്വം കൊടുക്കാത്തത്? കെ.ടി.ജലീൽ പാർട്ടി അംഗമാവാൻ അയോഗ്യനായതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ എന്താണ് കെ.ടി.ജലീലിൻ്റെ അയോഗ്യത? സത്യത്തിൽ കെ.ടി.ജലീൽ മുസ്ലിം മതമൗലികവാദികളെ, മുസ്ലിം വർഗീയതയെ CPMുമായി കൂട്ടിച്ചേർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. CPM അംഗത്വമെടുത്താൽ മുസ്ലിം ജനസാമാന്യത്തിൽ അല്ലെങ്കിൽ സുന്നി സംഘടനകൾക്കിടയിൽ അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക സംഘടനക്കിടയിൽ കെ.ടി.ജലീലിന് ചിലപ്പോൾ സ്വീകാര്യത ലഭിച്ചില്ലെന്ന് വരാം. അപ്പോൾ കെ.ടി.ജലീൽ CPMനെയും മുസ്ലിം ജനസാമാന്യത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ്. അപ്പോൾ കെ.ടി.ജലീൽ കെ.ടി. ജലീലായി നിൽക്കേണ്ടതാണ് CPMൻ്റെ ആവശ്യം. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം CPM-കാരനല്ലാത്ത കെ.ടി.ജലീൽ, സ്വതന്ത്രനായ കെ.ടി.ജലീൽ CPM-കാരനാവുന്ന കെ.ടി.ജലീലിനേക്കാൾ വിഷവിത്താണ്. CPM എടുക്കുന്ന രാഷ്ട്രീയ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളമുള്ള രാഷ്ട്രീയ നിലപാടുകളെയൊക്കെ സ്വാധീനിക്കാൻ കെ.ടി.ജലീലിനെ പോലത്തെ പഴയ സിമിക്കാരന് കഴിയും. PV അൻവറെ തങ്ങളുടെ കൂടെ കൊണ്ടു നടന്ന PV Anwar പാർട്ടിയിൽ നിന്ന് പിണങ്ങുന്ന സമയത്ത്, ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്ന pinarayivijayan എന്തുകൊണ്ടാണ് കെ.ടി.ജലീൽ പഴയ സിമിക്കാരനാണെന്ന് പറയാത്തത്? CPM നടത്തുന്ന ഹിന്ദുവിരുദ്ധ സമീപനം അല്ലെങ്കിൽ ദേശവിരുദ്ധ സമീപനം പലതും CPM ചെയ്തിട്ടുണ്ട്. പക്ഷേ മുസ്ലിം മതങ്ങളുടെ പ്രശ്നം വരുന്ന സമയത്ത് ചില പ്രശ്നങ്ങൾ വർഗീയമായി തിരിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ സമീപനം അല്ലെങ്കിൽ പൊതു സമീപനത്തിന് വിരുദ്ധമായ നിലപാടെടുക്കാനാണ് CPM ശ്രമിച്ചത്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും മതന്യൂനപക്ഷങ്ങൾക്ക്, അതായത് മുൻപ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന സ്ഥലങ്ങളിലെ മതപരമായ ചേരിതിരിവ് കൊണ്ട് അല്ലെങ്കിൽ മതപരമായ രാഷ്ട്രം വന്നതുകൊണ്ട് മറുഭാഗത്തായി പോയ മുസ്ലിങ്ങളല്ലാത്ത മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ഉണ്ടാക്കിയത്.
മുമ്പ് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു ബംഗ്ലാദേശ്. അങ്ങനെ പാകിസ്ഥാനിൽ പെട്ടുപോയ ഹിന്ദു വിശ്വാസികൾക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക്, മുസ്ലിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച രാജ്യത്തിൽ പെട്ടുപോയ, ഭൂമിശാസ്ത്രപരമായി പെട്ടുപോയ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് മതപരമായ പീഡനം നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനും ഇന്ത്യൻ പൗരത്വം നേടാനുമുള്ള നടപടികൾ ലഘൂകരിക്കാനുമുള്ള നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതിയെ എതിർത്തവരാണ് CPM. എന്തുകൊണ്ടാണ് CPM നിയമ ഭേദഗതിയെ എതിർത്തത്? അത് KT ജലീലിനെ പോലുള്ള മുസ്ലിം മതമൗലികവാദികളുടെ സ്വാധീനമാണ്, CPM-ലുള്ള സ്വാധീനമാണ്. അതുകൊണ്ട് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ താൻ പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അത് KT ജലീലിന് കൂടുതൽ ശക്തി പകരുകയേ ഉള്ളൂ. കാരണം ജലീൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ സ്വതന്ത്ര നിലപാടെടുക്കും, എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, നമ്മളെന്തെങ്കിലും സ്വീകരിച്ചാലല്ലേ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവൂ എന്നാണ് KT Jaleel പറഞ്ഞത്. അപ്പോൾ CPM-ൻ്റെ മന്ത്രിയോ MLA ആകാതെ തന്നെ CPM-നെ സ്വാധീനിക്കാൻ, മുസ്ലിം മതമൗലികവാദികൾക്ക് അനുകൂലമായി CPM-നെ സ്വാധീനിക്കാൻ KT ജലീലിനെ പോലുള്ളവർക്ക് കഴിയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ടിബറ്റൻ ജനതയുടെ ചൈനീസ് ആധിപത്യത്തിനെതിരായ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിക്കാത്ത CPM, Israeli ജനതയുടെ നിലനിൽപ്പിനെ അംഗീകരിക്കാത്ത CPM പലസ്തീനികളെ മാത്രം അംഗീകരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ കടന്നു വന്ന് 1500ഓളം പേരെ കൊല്ലുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിനെ അനുകൂലിക്കുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം വോട്ട് നേടാൻ വേണ്ടി, മുസ്ലിം മതമൗലികവാദികളുടെ വോട്ട് നേടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാരനായ മുസ്ലിങ്ങളെ, സാധാരണക്കാരനായ ഹിന്ദുവിനെ നിങ്ങൾ പാർട്ടി അംഗമായി വളർത്തിയെടുക്കുന്നത് പോലെ സാധാരണക്കാരനായ മുസ്ലിമിനെ എന്തുകൊണ്ട് CPM-ന് പാർട്ടി അംഗമായി വളർത്തിയെടുക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു ശരാശരി മതവിശ്വാസി, അത് ഹിന്ദു മതവിശ്വാസിയാണെങ്കിലും ക്രിസ്തു മതവിശ്വാസിയാണെങ്കിലും, പ്രത്യേകിച്ച് ഹിന്ദു മതവിശ്വാസിയാണെങ്കിൽ ക്ഷേത്രത്തിന് മുമ്പിൽ പോയി വിഗ്രഹത്തിന് മുമ്പ് പോയി കൈകൂപ്പുന്ന സമയത്ത് അദ്ദേഹത്തിന് പാർട്ടി വിലക്കുണ്ടാകുന്നു. പല മന്ത്രിമാർക്കും തങ്ങളുടെ നടപടി തിരുത്തേണ്ടി വന്നിട്ടുണ്ട് CPM മന്ത്രിമാർക്ക്. പക്ഷേ CPIയിലെയും CPM-ലേക്ക് മുസ്ലിങ്ങളായ നേതാക്കൾ അവർ പരസ്യമായി ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ പോകുന്നു, അതിന് യാതൊരു വിലക്കുമില്ല. അപ്പോൾ ഇങ്ങനെയൊരു വകതിരിവ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു വേർതിരിവ് CPM ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം മതമൗലികവാദികളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുകയാണ് CPM ചെയ്യുന്നത്. അവർക്ക് മുസ്ലിം ജനസാമാന്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അതിനു പകരം ഒരു സമ്മർദ്ദ ശക്തിയായി നിൽക്കുകയാണ് CPM-നകത്തെ മതമൗലികവാദികൾ ചെയ്യുന്നത്.
അതുകൊണ്ട് അൻവർ പുറത്തു പോകുമ്പോൾ കൂടുതൽ പ്രസക്തനാവുന്നത് KT ജലീലാണ്. ഇനി KT Jaleel പറയുന്ന കാര്യങ്ങൾ മാത്രമേ CPM നടക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് പാർലമെൻ്ററി രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പാർലമെൻ്ററി വ്യാമോഹം ഉപേക്ഷിക്കുന്നത് കൊണ്ട്, MLAയും MPയും ആവേണ്ട, അധികാര സ്ഥാനങ്ങൾ വേണ്ട, ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം വേണ്ട എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പേര് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് CPM നിയന്ത്രിക്കാൻ കഴിയും. അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം മതമൗലികവാദികൾക്ക് CPM നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് KT Jaleel കൂടുതൽ കൂടുതൽ ഉയരുകയാണ്. അതുകൊണ്ട് MLA ആയ KT Jaleel മന്ത്രിയായ KT ജലീലിനേക്കാൾ നമ്മൾ ഭയക്കേണ്ടത് MLAയും മന്ത്രിയും അധികാര സ്ഥാനങ്ങളൊന്നും വേണ്ടാതെ CPM കൂടെ നിൽക്കുന്ന KT ജലീലിനെയാണ്. ഇപ്പോഴും CPM എന്തുകൊണ്ടാണ് ഒരു സഹയാത്രികൻ, ഒരു പൊതുപ്രവർത്തകൻ, പാർട്ടിയോട് കൂടെ നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനെ ഇപ്പോഴും എന്തുകൊണ്ട് സഹയാത്രികനാക്കുന്നു എന്നുള്ളതിൻ്റെ മറുപടി CPM ഇതുവരെ പറഞ്ഞിട്ടില്ല.